ഹായ് ഡിയേഴ്സ്, വയനാട്ടിലേക്ക് വരുന്നവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു അഡ്വഞ്ചർ പാർക്ക് കാണിച്ചു തരാവേ. കാക്കവയൽ വരെ വന്ന സ്ഥിതിക്ക് ഇവിടെ കയറാതെ പോകുന്നത് മോശമല്ലേ എന്നോർത്തു. കാര്യം മൂന്ന് നാല് തവണ വന്നിട്ടുണ്ടെങ്കിലും ഓരോ തവണ വരുമ്പോഴും ഓരോരോ മാറ്റങ്ങൾ കാണാറുണ്ട്. അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരിക്കലും നഷ്ടമാവില്ല ഇവിടെ വന്നാൽ. കാരാപ്പുഴ ഡാമിന്റെ അടുത്ത് തന്നെയായിട്ടാണ് ഈ ഒരു അടിപൊളി പാർക്ക് കൂടി ഉള്ളത്. രാവിലെ ഒമ്പത് മണി മുതൽ ആറ് മണി വരെയാണ് വിസിറ്റിംഗ് ടൈം. എൻട്രി ഫീ വരുന്നത് മുപ്പത് രൂപയാണ്. കൂടാതെ ഓരോ റൈഡുകൾക്കും അതിൻ്റെതായ ചാർജ് കൂടിയാണ് ഈടാക്കുന്നത്. Space tower, twister, flying chair, giant swing, zipline തുടങ്ങി വെറൈറ്റി അഡ്വഞ്ചറാണ് ഇവിടെ ഉള്ളത്. പക്ഷെ നമ്മൾ ഇതിലൊന്നും കയറിയിട്ടില്ല കേട്ടോ. ഭയമല്ല, ജാഗ്രതയാണല്ലോ വേണ്ടത്. പിന്നെ കുട്ടികൾക്ക് പറ്റുന്ന trampoling park വരുന്ന ഏരിയ, സ്ലൈഡുകൾ, അങ്ങനെ അവരെയും കൂടി നന്നായിട്ട് പരിഗണിച്ചിട്ടുണ്ട്. പിന്നെ vertual reality എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു അവസരം കൂടി ഇവിടെയുണ്ട്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് ആ വരുന്നത്. കേരളത്തിലെ ലോങ്ങസ്റ്റ് സിപ്പ് ലൈൻ വരുന്നത് ഇവിടെയാണ്. എൻട്രൻസിൽ തന്നെയായിട്ടാണ് സിപ്പ് ലൈൻ്റെ ടിക്കറ്റും എടുക്കേണ്ടത്. സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് ജീപ്പ് സൗകര്യം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനിടെ കണ്ടൊരു നല്ല കാഴ്ചയാണ് ഇത്. അവരിണക്കി വളർത്തുന്ന തത്തമ്മയെ കൂടി പാർക്കൊക്കെ കാണിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. എൻ്റെ ഈ വീഡിയോയിൽ സത്യം പറഞ്ഞാൽ എല്ലാം ഒന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം ഞങ്ങൾ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി രാവിലെ ഇറങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ ഫോണിൽ ചാർജും ഉണ്ടായിരുന്നില്ല. പിന്നെ കൊച്ചിനെയും കൊണ്ടൊക്കെ വരുമ്പം വീഡിയോ അങ്ങനെ എടുക്കലൊന്നും നടക്കൂല. പോരാത്തതിന് നല്ല തലവേദന ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കൊച്ചിനൊരു എൻജോയ്മെന്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കൂട്ടിക്കൊണ്ട് വന്നതാണേ. ഈ കാണുന്ന പച്ചച്ചെടി ഓരോ മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഒക്കെ ഷേപ്പിൽ കട്ട് ചെയ്ത് നിർത്തിയേക്കുന്നതാണ്. ഇതിനു മുന്നേ നമ്മൾ വന്നപ്പോഴൊക്കെ ഇവിടെ നിറയെ പൂക്കളുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ചെടികളൊക്കെ നല്ല മഴയായിരുന്നത് കൊണ്ട് തന്നെ നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. അടുത്ത മാസമൊക്കെ ആകുമ്പോഴേക്കും എല്ലാം പൂവിടുന്നാണ് അവർ പറഞ്ഞത്.
ഡാമിന്റെ ഷട്ടർ വരുന്ന ഏരിയയാണ് ഇത്. പണ്ട് ഞാൻ അങ്ങോട്ടേക്കൊക്കെ പോയിട്ടുണ്ട്, ഇപ്പൊ അങ്ങോട്ടേക്കൊന്നും കടത്തി വിടില്ല കേട്ടോ. പിന്നെ റോഡ് സൈഡിൽ കീശ കാലിയാക്കാൻ പാകത്തിന് കടകളുണ്ട്. സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട, എങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാലും പ്രലോഭനങ്ങളാണ്. അപ്പൊ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒത്തിരി നന്ദി.